ഞാൻ ജിമ്മിനൊക്കെ പോയി വന്നിട്ടെന്ന് റീസ്റ്റാർട്ട് ചെയ്തു. കുറേ ആയിട്ട് ഇങ്ങനെ പറയണുണ്ടല്ലോ, അപ്പം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തു. ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. വന്ന പാടം കുറച്ച് നേരം ഒന്ന് കിടന്നു. കുറേ ദിവസത്തിന് ശേഷം പോണ കാരണം ഒരു ക്ഷീണം. ഉമ്മ, ഞാൻ ഒന്ന് കുറച്ച് ലേറ്റായിട്ടാണ് പോയത്. അപ്പോൾ അവനെ ആത്തിനെ വിളിക്കാൻ നാത്തൂൻ്റെ മോനുണ്ടായിരുന്നു, അവൻ പോയി, അവനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. മറ്റേത് ഞാൻ അവനെ വിളിക്കേണ്ട സമയത്ത് ജിമ്മിൽ നിന്ന് ഇറങ്ങിയിട്ട് അവനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരിക ചെയ്യാം. ഒന്ന് അതിൻ്റെ ആവശ്യം വന്നില്ല, ഫ്രീ ആയിട്ട് ചെയ്തിട്ട് പോന്നു. ചായ ഉണ്ടാക്കട്ടെ.
നമ്മൾ കിച്ചണും ഒക്കെ ഒരു സ്ഥലത്തും പാത്രം വെക്കുന്നതൊക്കെ വേറൊരു സ്ഥലത്താണ് കേട്ടോ. അതാണ് നമ്മളിങ്ങനെ ഒരുപാട് നടക്കേണ്ടി വരുന്നത്. ഓരോ ഗ്ലാസ് എടുക്കാനും പാത്രം എടുക്കാനൊക്കെ നമ്മൾ അപ്പുറത്തേക്ക് പോകണം. വടക്കുറന്ന് പറയും. പിന്നെ പാൽ ചായ പാൽപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് പാലൊഴിച്ചിട്ടാണ് ഇഷ്ടം. പിന്നെ പാൽ ചായ പാൽപ്പൊടി ഇട്ടിട്ട് ഞാൻ ചായ ഉണ്ടാക്കിയാൽ നന്നാവാറുമില്ല കേട്ടോ. പക്ഷേ കട്ടൻ ചായ എനിക്ക് തീരെ പറ്റാത്തതുകൊണ്ട് ഞാൻ പാലില്ലെങ്കിൽ പാൽപ്പൊടി ഇട്ടിട്ട് തന്നെയാണ് ഉണ്ടാക്കാറ്. ഉമ്മ പിന്നെ ഒക്കെ ചായ കുടിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഉമ്മാക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടാ.
ഞാൻ ഇന്നലെ ബാബിൻ്റെ അടുത്ത് പോയിട്ട് 7 മണിയൊക്കെ കഴിഞ്ഞു, 7 മണി കഴിഞ്ഞാൽ 6:30 ആയി എത്തിയപ്പോൾ. എന്നിട്ട് പിന്നെ ഞാൻ മക്കൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ വേഗം മക്കൾക്ക് ചോറ് കൊടുത്തു. ചോറ് കൊടുത്തിട്ട് ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ എനിക്കിങ്ങനെ ചായ കുടിക്കണം. എന്നിട്ട് പിന്നെ എനിക്ക് ചായ ഇല്ലാണ്ട് തീരെ പറ്റില്ല. എന്നിട്ട് ഞാൻ പിന്നെ 8 മണിയൊക്കെ ആയപ്പോൾ ചായ ഉണ്ടാക്കി കുടിച്ചിട്ടാണ് ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. രാത്രിയത്തെ ചായ ഇല്ലാതെ എനിക്ക് പറ്റൂല കേട്ടോ, എത്ര ലേറ്റ് ആയാലും. പ്രത്യേകിച്ച് എനിക്ക് ഇവിടുന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് വലിയ പ്രശ്നമില്ല, എനിക്ക് ഇവിടുന്ന് ചായ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താണെന്നറിയില്ല. ആത്തിമോനിട്ട മാങ്ങ ഓരോ ദിവസവും ഞാൻ ഇമ്മ ഇട്ടാ, അപ്പം ഉമ്മ വന്നല്ലോ, അപ്പം ഉമ്മ ഓരോ ദിവസവും പെറുക്കി കൊണ്ടുവരും. ഇതിത്തെ അടിയിലത്തതൊക്കെ ആയിട്ടോ, ഏകദേശം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ പുതിയ മാങ്ങയാണ്. ഉമ്മ ഓരോ ദിവസം അതിൻ്റെ അടി പോയിട്ട് പെറുക്കിയിട്ട് വരും.
ഇതാരെ കളഞ്ഞിവിടെ? അമിത അനക്കറിയൂലാന്നാ ഈ തട്ടിട്ടിട്ട് ആന വികൃതിയാവണ്ട അമിതിട്ടാ. അമിതോ ഇല്ല അമ്രിയെ, അമ്രിയുടെ പല്ല് കണ്ട ആകെ കച്ചറാക്കിയിട്ടിട്ടത്. ഇതൊക്കെ ഞാൻ നിങ്ങളോട് വേസ്റ്റിൽ കൊണ്ടിടാൻ പറഞ്ഞല്ലേ കഴിച്ചു കഴിഞ്ഞാല്. ആത്തിമോനെ ഞങ്ങളടുത്ത് വേസ്റ്റിൽ കൊണ്ടിടാൻ പറഞ്ഞല്ലേ കഴിച്ചു കഴിഞ്ഞാല്? ഇതെന്താ കാണിച്ചു വെച്ചിക്കണേ?
ഞാൻ പ്ലേറ്റിലിട്ട്. ഞാൻ പ്ലേറ്റിലിട്ട്. ഞാനും.
പിന്നെ ഒരുപാട് തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. കുട്ടികളെ സ്കൂളിലത്തൊക്കെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്ന് രാത്രിയാണ് കേട്ടോ ഇട്ടത്. പിന്നെ കിടക്കുന്നതിന് മുന്നേ തന്നെ തോരട്ടിട്ടുണ്ടെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേനൊക്കെ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം എന്നാൽ അത് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ചായ കുടിക്കാനിരുന്നത്. ഈ സൺഫ്ലവർ സീഡിൻ്റെ ആ എന്താണ് തോലാണ് കേട്ടോ നേരത്തെ നിലത്ത് കുട്ടികൾ കളഞ്ഞിട്ട് നിങ്ങൾ കണ്ടത്. അപ്പോൾ തീരുമാനം കിട്ടിയതിൻ്റെ ശേഷമാണ് ഞാൻ ചായ കുടിക്കാനിരുന്നത്, ഞാനും മീൻ കൂടെ. അതിൻ്റെ ഇടയിൽ ആമിതും വന്നു കേട്ടോ, റസ്ക്കും മുക്കി കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. എനിക്ക് എൻ്റെ ചായയിൽ വേറൊരാൾ ഇങ്ങനെ മുക്കി കഴിക്കണം വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. മറ്റാൾ എനിക്ക് മസാജ് ചെയ്ത് തരാമെന്നും പറഞ്ഞിട്ട് ഇരിക്കണം കേട്ടോ എൻ്റെ കൂടെ.
മതി, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, മുഖത്തും വെച്ചോ. വേണ്ട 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 വേണ്ട, എനിക്കിഷ്ടല്ല. എന്നെ കാല് ഈ നക്കിയേ. അയ്യേ അയ്യേ, എന്നെ മസാജ് ചെയ്തായോ കാല് നാല്? I I, കുട്ടിയാവല്ലേ? അയ്യേ, ആ മസാജ് ചെയ്താ. മസാജ് ചെയ്യാനോ? ആ വേണ്ട, കാല് മസാജ് ചെയ്താൽ മതി. വാ. അതൊന്നും മാറ്റണ്ട, ഇവിടെ മതി. ഏട്ടാ, ആ അവിടെ മതി.
സുഖല്ല.
ദൂരണാ?
മസാജ് ചെയ്യും.
അയ്യോ.
ഞാനേ കാക്ക ഉണ്ടാക്കിയ മാങ്ങതാ.
അത് മറ്റു കേക്കാണ്.
എനിക്ക് വേണോ?
നെത്തുണ്ട് ട്ടോ.
എന്ത്?
നെത്തി.
നെട്ടിയാ?
ആ.
സൂപ്പറാ.
എനിക്ക് ചെറുത് തരോ? തരോ? എനിക്ക് തരോ?
എന്ത് ടേസ്റ്റാ.
എനിക്ക് സുൽക്കതോ സുൽക്ക.
പാല് വെള്ളം വരുന്നുണ്ടാ?
സുൽക്കതോ സുൽക്കതോ.
തരൂല, മനസ്സിൽ തരൂല.
സുൽക്കതോ.
തല തല.
സുൽക്കതോ.
ചുളുക്ക ഇഷ്ടം പോലെ ഉണ്ട് ഇതില്.
എനിക്ക് തോന്നുന്നു.
ഇതെന്താ? ഏ?
ഇതിന്റെ പിസ്ത.
പിസ്തേ?
ആ, തുറന്നോക്കെ. മറ്റിന്റെ മുട്ട. തോട്.
ഇതിന്റെ പ്രാങ്ക് ആക്കിയാ? അത് വേസ്റ്റ് കൊണ്ടുപോയിട്ടത് അനക്ക് വേണാ മാങ്കോ?
ഏ, വേണ്ട വേണ്ട.
കവലിലോ.
എന്നാ.
കവലിലോ.
ഹൈ ടേസ്റ്റ് ഉണ്ടാ? എന്നാ വിട് വിട്, തരാം.
പ്ലീസ്.
തരാം, കൈ കാല് വിട്. എവിടെ മാങ്ങ? മാങ്ങ എവിടെ?
മാങ്ങ കുറേ വാരി കഴിച്ചിക്കണ് കേട്ടോ ആമിത്. ഞാൻ കുറേ കൊടുത്തിക്കണ്. പിന്നെ ആള് അതിനാണ് എന്റെ കാല് പിടിച്ച് പ്ലീസൊക്കെ പറഞ്ഞിരുന്നത്. പിന്നെ കൊടുത്ത് വേഗം ഒഴിവാക്കി.
നമുക്കിനി രാത്രിയിലത്തെ ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. ഫുഡ് ഇന്ന് ഉണ്ടാക്കാനൊന്നുമില്ല. ഉച്ചക്കത്തെ ചോറ് കുറേ ഉണ്ട്. അപ്പം എന്നാൽ ചോറും ഇന്നലത്തെ കുറച്ച് പൊറാട്ടയും ചപ്പാത്തിയൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ചൂടാക്കാനേ ഉള്ളൂ. അത് ചൂടാക്കണം. വലിയ പണിയൊന്നുമില്ല കേട്ടോ. അടുക്കള ഒന്നും അങ്ങോട്ട് ഒതുക്കട്ടെ ഞാൻ.
പാത്രങ്ങളെല്ലാതും കഴുകാനാണെങ്കിൽ നമ്മളൊക്കെ വടക്കുറത്ത് കൊണ്ടുവച്ചിട്ട് വേണം കേട്ടോ കഴുകാനായിട്ട്. നമ്മൾ ഈ വർക്ക് ചെയ്യുന്ന കിച്ചണിൽ നിന്ന് എല്ലാ പാത്രങ്ങളും നമ്മൾ എടുത്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകണം. എന്നിട്ട് അവിടുന്ന് കഴുകിയിട്ട് അവിടെ കഴുകി വെക്കല കേട്ടോ. അത് ചിലത് നമ്മൾ ഈ കിച്ചണിൽ തന്നെ അടിയിൽ കബോർഡ് ഉണ്ട്, അതിന്റെ ഉള്ളിൽ വെക്കും. അപ്പോൾ ഓരോന്നും ക്ലീൻ ആക്കിയിട്ട് അല്ല, ഓരോന്നും എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകണം കേട്ടോ.
അതാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. അല്ല ആത്തുമാന, നല്ല ടേസ്റ്റ് ഇല്ലേ മാങ്ങ? നല്ല ഇഷ്ടമല്ല? ഇഷ്ടപ്പെട്ടു.
സാൻഡ്വിച്ച്. സാൻഡ്വിച്ച്.
സാൻഡ്വിച്ച് ഇപ്പൊ അല്ലേ വേണ്ട? നാളെ വാങ്ങിക്കട്ടാ.
ബ്രെഡും
പറയാം. എനിക്ക് പൊറാട്ട ഉണ്ടാക്കാനൊന്നും വെച്ചായിട്ടില്ല. TV
കാണാനുണ്ട്.
ഇത് ഓണായിട്ടില്ലേ?
പറയാ TV കാണാനല്ലേ?
അതല്ല, എല്ലാരോടും TV off ചെയ്തിട്ട് സംസാരിക്കുക. നിങ്ങൾ മിണ്ടാണ്ടിരുന്നാൽ എങ്ങനെയാണ് ന്യൂട്ടെല്ല കിട്ടുക? ഇക്കങ്ങനെ അങ്ങനെ ബോട്ടിൽ എടുക്കണ്ടട്ടാ, കൊച്ചുപാനെടുത്തും ചീത്ത കേൾക്കും.
ഇവരെടുത്ത ടാബൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ കേട്ടത്. അങ്ങോട്ടോടി ഇങ്ങോട്ടോടി നമ്മൾക്ക് ഭയങ്കര പേടിയാവും. തല മുട്ടിയിട്ടും വീണിട്ടും ഇങ്ങനെയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ടാബിൽ ഇരിക്കുന്നതാണ് നല്ലതെന്ന്.
മറ്റേ വെള്ളം എടുത്ത് കുടിച്ചോ. ഇതൊന്ന് പൊട്ടിച്ചാൽ ഞങ്ങൾ വേസ്റ്റ് ആക്കും. നിങ്ങൾ കുടിച്ചാൽ ഇത് ബാക്കിയാവും കേട്ടാ. ബാക്കി ആ വേസ്റ്റ് ആക്കി കളയും നമ്മള് വെള്ളം അങ്ങോട്ട്.
ഇത് മറ്റേ പിടിക്ക, ഇത് മറ്റേ പിടിക്ക.
അമ്രിയേ. ആമിദേ, പിശ പിശ എടുത്തോ അതിന്.
പാൽ ചായ മറന്നു കണ്ടില്ലേ? പാൽ ചായ, കട്ടൻ ചായ, ഉപ്പല്ല, പാൽപ്പൊടി ഇട്ടാ മതി.
ആ, ഓക്കെ, അത് കഴിക്ക്. അമ്രി മാത്രം കഴിക്കാണ് അല്ലേ?
Pringles ice cream, Pringles ice cream.
അങ്ങനെ മക്കളൊക്കെ പിടിച്ച് ഫുഡ് കഴിക്കാൻ ഇരുത്തിട്ടാ. ഇത് ആത്തിമിനുള്ള ചായ ഉണ്ട്. ആൾക്ക് അനങ്ങിയ ചായയാണ്. അപ്പോൾ പൊറാട്ട ഉണ്ട്, ഇപ്പോൾ ചായ കുത്തി കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ചായ വാങ്ങിച്ചത്. ഇതിന്റെ മാന്തൾ കറി, നല്ല മാന്തൾ പൊരിച്ചത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ മാന്തൾ കറി. ആമിത് ഇതിട്ടാ. ഇനി ഇത് തൈര് മാത്രം വാരി കഴിച്ചിട്ട് ഞാൻ വാരി കൊടുക്കാം.